ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. പിതാവേ ക്ഷമിക്കണമേ. യേശു പറഞ്ഞു, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. ഇത് ലൂക്കാ എഴുതിയ സുവിശേഷമാണ്. വചനം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ലൂക്കാ മാത്രം രൂപപ്പെടുത്തിയിരിക്കുന്ന ക്രൂശിതൻ്റെ മൂന്ന് തിരുവചനങ്ങളിൽ ആദ്യത്തേതാണ് ഇത്. നോമ്പുകാലത്തിൻ്റെയും പെസഹായുടെയും സന്ദേശം വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു മാതൃക, ശത്രുക്കളെ സ്നേഹിക്കുവിൻ എന്ന ഗുരുമൊഴി എപ്രകാരം പ്രാവർത്തികമാക്കണം എന്ന് ഗുരുനാഥൻ സ്വന്തം മാതൃകയിലൂടെ പഠിപ്പിക്കുന്നു. ഇല്ലാത്ത കുറ്റങ്ങൾ ആരോപിച്ച് ചെയ്യാത്ത തെറ്റുകൾക്ക് ശിക്ഷയായി മതകോടതിയും രാഷ്ട്രീയ കോടതിയും വധശിക്ഷ വിധിച്ച് കുരിശിൽ തറച്ചവൻ്റെ അധരങ്ങളിൽ നിന്നാണ് ഈ തിരുമൊഴി ഉതിരുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് യേശു പ്രാർത്ഥിക്കുന്നത്. എല്ലാം അറിയുന്നവൻ, എല്ലാറ്റിനും കഴിവുള്ളവൻ, ആ ദൈവം തൻ്റെ പിതാവാണ്. പിതാവിൻ്റെ ഹിതമാണ് ഇവിടെ നിറവേറുന്നത്. ആ പദ്ധതി പൂർത്തിയാക്കാൻ ദൈവം ഉപകരണമാക്കിയവരാണ് ഇവിടെ യേശുവിൻ്റെ ശത്രുക്കളായി നിൽക്കുന്നത്. അവർക്കു വേണ്ടിയാണ് പ്രാർത്ഥന, അവരോട് ക്ഷമിക്കണം. അതിന് കാരണമായി ഒരു കാര്യം എടുത്തു പറയുന്നു, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. ഇത് സത്യമാണോ എന്ന സംശയം തോന്നാം. യേശു നിരപരാധനാണെന്ന് മനസ്സിലാക്കി കൈകഴുകിയ പീലാത്തോസിന് അറിയില്ലേ താൻ ചെയ്യുന്നത് തെറ്റാണെന്ന്? അനേകം സാക്ഷികൾ ശ്രമിച്ചിട്ടും ഒരു കുറ്റവും തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് കണ്ട സാൻഹദ്രിൻ സംഘത്തിനറിയില്ലേ യേശു നിരപരാധിയാണെന്ന്? അപ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയുന്നില്ല എന്ന് പറയുന്നത് ശരിയാണോ? അല്ലെന്ന് തോന്നാം. എന്നാൽ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. നോക്കിയാലോ? മതാത്മക കോടതിയിൽ യേശുവിനെതിരെ ഉന്നയിച്ചത് ആത്യന്തികമായി ദൈവദൂഷണമാണ്. അവൻ സ്വയം ദൈവതുല്യനായി ദൈവമായി പ്രഖ്യാപിക്കുന്നു. ഇതെല്ലാവർക്കും ബോധ്യമായി. ഇതിനെ വധശിക്ഷ അർഹിക്കുന്ന കുറ്റമായി അവർ കരുതി. പിലാത്തോസിൻ്റെ മുൻപിൽ വെച്ച് താൻ രാജാവാണെന്ന് സംശയത്തിന് പഴുതില്ലാതെ യേശു പ്രഖ്യാപിച്ചു. അതും മരണശിക്ഷ അർഹിക്കുന്ന രാജദ്രോഹ കുറ്റമാണ്. വധശിക്ഷയ്ക്ക് കാരണമായി കുരിശിനു മുകളിൽ എഴുതി വെച്ച I N R I നസ്രായൻ യേശു, യഹൂദന്മാരുടെ രാജാവ് എന്ന കുറ്റപത്രം ഇത് വ്യക്തമാക്കുന്നു. അതിനാൽ ഈ ശിക്ഷ വിധിച്ചവരെ തെറ്റുകാരെന്ന് പറയാൻ കഴിയുമോ? ഇതുതന്നെയാണ് പിതാവിൻ്റെ മുൻപിൽ മാപ്പിരക്കുമ്പോൾ യേശു ഉന്നയിക്കുന്ന ന്യായവാദം. അവർ അറിഞ്ഞില്ല തങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്. ദൈവപുത്രനെ ദൈവദൂഷകനായും മിശിഹാ രാജാവിനെ രാജദ്രോഹിയായും വധിക്കുന്നതിലെ വൈരുദ്ധ്യം അവർ ഗ്രഹിച്ചില്ല. തങ്ങൾക്ക് ശരിയെന്ന് തോന്നിയത് അവർ ചെയ്തു. അത് ഏറ്റവും വലിയ പാപമാണെന്ന് അവർ മനസ്സിലാക്കിയില്ല. മിക്കവാറും എല്ലാ പാപങ്ങളുടെയും കാര്യത്തിൽ ഇതുതന്നെയല്ലേ സംഭവിക്കുന്നത്? ചെയ്യുന്ന തെറ്റിൻ്റെ എല്ലാ വശങ്ങളും അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല നാം പ്രവർത്തിക്കുന്നത്. ഓരോ തെറ്റ് ചെയ്യുമ്പോഴും അതിലൂടെ ലഭിക്കാവുന്ന നന്മ ലാഭം മാത്രമായിരിക്കും ചിന്താവിഷയം. ദൈവഹിതത്തിന് വിരുദ്ധമായോ അയൽക്കാരനെതിരായോ പ്രവർത്തിക്കുന്ന എന്നതിന് അത്ര പ്രാധാന്യം കൽപ്പിച്ചെന്ന് വരില്ല.
ആത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് കാതടയ്ക്കുന്നവർക്ക് ക്രമേണ ആ പ്രചോദനങ്ങൾ കേൾക്കാൻ കഴിയാതെ പോകും. വഴിതെറ്റിയ മതതീക്ഷ്ണതയിലും രാഷ്ട്രീയ ഭീകരതയിലും സ്വാർത്ഥ ലാഭവും സുഖസൗകര്യങ്ങളും തേടുന്ന വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും ചിന്താഗതിയിലും അത് രൂപം കൊടുക്കുന്ന ആർത്തിയുടെ സംസ്കാരത്തിലും എല്ലാം ഇത് ബാധകമല്ലേ? കോടിക്കണക്കിന് ഗർഭസ്ഥ ശിശുക്കളെ വധിക്കുന്ന ലോക ജനസംഖ്യയിൽ പകുതിയോളം പേരെ പട്ടിണിയിലാഴ്ത്തുന്ന ഉപഭോഗ മരണ സംസ്കാരത്തിലും എല്ലാം യേശുവിൻ്റെ പ്രാർത്ഥന പ്രസക്തമാകുന്നു. അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. എന്നാൽ ഇത് തിന്മയിൽ തുടരാൻ അനുവദിക്കുന്നതായി കരുതാൻ പാടില്ല. യേശുവിൻ്റെ പ്രാർത്ഥന നമുക്ക് മാതൃകയും പ്രചോദനവും ആകണം. മറ്റുള്ളവരോട് ക്ഷമിക്കാനും ക്ഷമയ്ക്കായി പിതാവിനോട് അപേക്ഷിക്കാനും ഇത് പ്രേരകമാകണം. പിതാവ് പ്രാർത്ഥന കേൾക്കും. അതേസമയം നാമും ക്ഷമിക്കാൻ തയ്യാറാകണം എന്നത് മറക്കാതിരിക്കുക. പിതാവേ ക്ഷമിക്കണമേ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.